10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട് അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
ചോക്കാട് റോഡ് നിർമ്മാണ തടസ്സം പരിഹാര നടപടി തുടങ്ങി. ആദ്യ നടപടിയായി റവന്യൂ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തൽ തുടങ്ങി. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ താലൂക്ക് സർവേയറാണ് അളവ് നടത്തുന്നത്. മലയോര ഹൈവേ പൂക്കോട്ടുംപാടം കാളികാവ് റീച്ചിൽ ചോക്കാട് അങ്ങാടിയിൽ മാത്രമാണ് നിർമ്മാണം തടസ്സപ്പെട്ടിരിക്കുന്നത്. ഒന്നര വർഷമായി നിലനിൽക്കുന്ന തർക്കം പഞ്ചായത്തിന്റെയും എംഎൽഎയുടെ നേതൃത്വത്തിൽ പലതവണ ചർച്ച നടത്തിയിട്ടും പരിഹാരം കാണാനായിട്ടില്ല. ഒടുവിൽ നാട്ടുകാർ ജനകീയ സമിതി രൂപീകരിച്ച് പ്രതിഷേധ പരിപാടികൾക്കും നിവേദനങ്ങൾക്കും രൂപം നൽകി. തുടർന്ന് റവന്യൂ ഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ പഞ്ചായത്ത് ഭരണസമിതി തഹസിൽദാർക്ക് നിർദ്ദേശം നൽകി. ചോക്കാട് അങ്ങാടിയിൽ റോഡിന്റേതായുള്ള ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനും റോഡ് വീതി കൂട്ടുന്നതിനുമായാണ് ഇപ്പോൾ ഭൂമി അളക്കുന്നത്. റോഡിന്റെ ഇരുഭാഗത്തും അളന്ന് മുഴുവൻ കയ്യേറ്റവും ഒഴിപ്പിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജ് പറഞ്ഞു.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ചോക്കാട് അങ്ങാടിയുമായി വിഷയം ബന്ധപ്പെട്ട ഊരങ്കൽ റോഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് 12/9/2025 ബോർഡ് തീരുമാനപ്രകാരം സർവകക്ഷി യോഗം കൂടിയതിന്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ തീരുമാനം താലൂക്ക് സർവേ കൊണ്ട് അളക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മളെ ചോക്കാട് അങ്ങാടിയത്തെ ശാശ്വത പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള താലൂക്ക് സർവേനെ വിളിച്ച് ഇങ്ങനെ റോഡിന്റെ അതിർത്തി നിർണ്ണയിക്കാനും പരമാവധി പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം നാടിന് എന്നും അഭിമാനിക്കാവുന്ന വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ ഒരു കടമ്പ കൂടിയാണ് ഇന്നത്തെ ഈ ഒരു സർവേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് റോഡിന്റെ അതിർത്തി നിർണ്ണയിച്ച് റവന്യൂ ഭൂമി തിട്ടപ്പെടുത്തി പരമാവധി റോഡിന് വേണ്ട സ്ഥലം ഏറ്റെടുക്കേണ്ട നടപടിക്രമമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് താലൂക്ക് സർവേയിൽ മാത്രമല്ല, നമ്മൾ കളക്ടർക്ക് നിവേദനം കൊടുത്ത കൂടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും പെട്ടെന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ സർവേ വന്ന് നമുക്ക് റോഡിന്റെ അതിർത്തി നിർണ്ണയിക്കാൻ ഇത് സാധിച്ചത്.
നിലവിൽ പൂക്കോട്ടുംപാടം റീച്ചിന്റെ നിർമ്മാണം തീരാറായിട്ടും ചോക്കാട് അങ്ങാടിയിൽ പ്രശ്നം പരിഹരിക്കാത്തത് ഭരണപക്ഷത്തിന്റെ കെടുകാര്യസ്ഥത മൂലമാണെന്ന് ഇടതുപക്ഷ നേതാക്കൾ പറഞ്ഞു.
ഞങ്ങൾ ജനകീയ സമിതിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഒന്ന്, അനധികൃതമായ നിർമ്മാണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ റോഡിക്ക് ചാരി കിടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒഴിച്ചു മാറ്റണം എന്നുള്ളതാണ്. അതിപ്പോ നടന്നിട്ടില്ല. അത് പഞ്ചായത്ത് നല്ല തരത്തിലുള്ളൊരു വീഴ്ചയാണ് അതിൽ വരുത്തിയിട്ടുള്ളത്. ഇനി ആ വീഴ്ച ഒരു ശക്തമായ പ്രതിഷേധത്തിനാണ് ജനകീയ സമിതി നേതൃത്വം കൊടുക്കുക. ഒന്ന് പറയാനുള്ളത് അതാണ്. മറ്റൊന്ന്, ഇപ്പോൾ നമ്മൾ ഈ അളവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിപ്പോ അളന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് റിസൾട്ട് അറിയാം, കുറച്ചേ നമുക്കറിയാം.
അതും ഞങ്ങൾ കരുതിയ പോലെ തന്നെ നടക്കുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. നാടിന്റെ ആവശ്യത്തിന് വികസന പ്രവർത്തനത്തിന് സ്ഥലം കിട്ടുമെന്നാ പറയുന്നത്. റവന്യൂ ഭൂമി മുഴുവൻ എടുത്തുകൊണ്ട്, ഇനി പുറമ്പോക്ക് ഭൂമിന്റെ ആ ഭൂമിയും എടുത്തുകൊണ്ട് നാട്ടുകാർക്ക് ആവശ്യമായ വികസന പ്രവർത്തനം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചോക്കാട് അങ്ങാടിയിൽ റോഡിന് പൂർണ്ണതോതിൽ വീതി കൂട്ടുക എന്നതാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി മുഴുവൻ റവന്യൂ ഭൂമിയും പിടിച്ചെടുത്ത് റോഡിനോട് ചേർക്കാൻ പഞ്ചായത്ത് ഭരണസമിതി മുന്നിലുണ്ടാകുമെന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിറാജ് നിലാമ്പ്ര പറഞ്ഞു.
ചോക്കാട് പഞ്ചായത്തിലെ ചോക്കാട് അങ്ങാടിയുമായി ബന്ധപ്പെട്ട് മലയോര ഹൈവേ വികസനത്തിന്റെ നിലവിലുള്ള റോഡിന്റെ റവന്യൂ റെക്കോർഡ് പ്രകാരമുള്ള ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി അത് നാഷണൽ ഹൈവേ, മലയോര ഹൈവേക്ക് ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഇവിടുത്തെ പ്രദേശവാസികളുടെ ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കൂടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ താലൂക്ക് സർവേർക്ക് അപേക്ഷ നൽകുകയും ആ അപേക്ഷ നൽകിയ അടിസ്ഥാനത്തിലാണ് അവർ ഇന്നിവിടെ സർവേ നടത്തുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വികസനം എന്ന് പറയുന്നത് അത് ആ ഒരു പ്രദേശത്തിന്റെ റോഡാണെങ്കിലും മറ്റ് ഏത് കാര്യങ്ങളാണ് വികസനത്തിന് മുൻതൂക്കമുള്ള കാര്യങ്ങളാണ്. അതിൽ പൊതുഭൂമി ഒരു സെന്റിമീറ്റർ പോലും നഷ്ടപ്പെട്ടു പോകരുത് എന്നൊരു നിശ്ചയദാർഢ്യം പഞ്ചായത്ത് ഭരണസമിതിക്കുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ സർവേ നടത്തുന്നത്. പൊതുഭൂമി നമ്മൾ അത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുക. ഇന്ന് അവർ കാണിച്ചു തരുന്ന ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്തുകൊണ്ട് അതിനെ റോഡിലേക്ക് നീക്കി അത് റോഡായിട്ട് ഉപയോഗപ്പെടുത്തുകയും ഇവിടുത്തെ ഹൈവേ നല്ല രൂപത്തിൽ പണി പൂർത്തീകരിക്കുകയും ചെയ്യുക എന്ന് മാത്രമാണ് നമ്മൾ ഉദ്ദേശമുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഒരു സർവേ നടത്തുന്നത്.
ഇതോടെ പ്രശ്നം പരിഹരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് പഞ്ചായത്ത് ഭരണസമിതി. News bureau, Chokkad.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.